Hari Om. എല്ലാ സഹോദരി സഹോദരന്മാർക്കും വിശ്വകുടുംബം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വിഷ്ണു യോഗയുടെ 20-ാമത്തെ പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വിഷ്ണു യോഗയുടെ ജ്ഞാനം എന്ന അധ്യായമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ജ്ഞാനത്തിന്റെ 3 പാഠങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആദ്യത്തെ പാഠത്തിൽ ജ്ഞാനം, വിജ്ഞാനം, അജ്ഞാനം, ജ്ഞാനി, ഗുരു എന്നിവയെക്കുറിച്ച് പഠിച്ചു. രണ്ടാമത്തെ പാഠത്തിൽ പ്രപഞ്ചത്തിന്റെ 18 തത്വങ്ങൾ നമ്മൾ പഠിച്ചു. പ്രപഞ്ചത്തിന്റെ 18 തത്വങ്ങളാണ് നമ്മുടെയും തത്വങ്ങൾ, അതായത് മനുഷ്യരായിരിക്കുന്ന നമ്മുടെയും തത്വങ്ങൾ ഈ 18 തത്വങ്ങൾ തന്നെയാണ്. അത് തന്നെയാണ് ഈശ്വരന്റെയും തത്വങ്ങൾ. അതുകൊണ്ട് മനുഷ്യനും പ്രപഞ്ചവും ഈശ്വരനും ഒന്നാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ ഒരു അറിവിനെയാണ് നമ്മൾ അഹം ബ്രഹ്മാസ്മി, തത്വമസി, അയം ആത്മാ എന്നൊക്കെ പറയുന്നത്. ജ്ഞാനത്തിന്റെ മൂന്നാമത്തെ പാഠത്തിൽ പഞ്ചഭൂതങ്ങൾ നമ്മുടെ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുമെന്നോ അവയുടെ കൃത്യമായ അനുപാതം എന്താണെന്നുമാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് നാം പഠിക്കാൻ പോകുന്ന ദൈവത്തിന്റെ 3 അവസ്ഥകളെ കുറിച്ചാണ്. പ്രപഞ്ച സൃഷ്ടിയുടെ ആരംഭത്തിൽ ഭഗവാൻ നാരായണൻ ഒരു അണ്ഡാകൃതിയിലാണ് ഇരിക്കുന്നത്. നമുക്കറിയാം, ഭഗവാൻ എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, ഈശ്വരൻ ഒന്ന് മാത്രമേ ഉള്ളൂ. അത് ഊർജ്ജരൂപിയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞു. പക്ഷെങ്കിൽ സൃഷ്ടിയുടെ ആരംഭത്തിൽ ഭഗവാൻ ഇരിക്കുന്നത് ഒരു അണ്ഡാകൃതിയിലാണ്. ഈ അണ്ടത്തെ ഇതൊരു വലിയ അണ്ടമാണ്, വലിയൊരു മുട്ടയാണ്. ഇതിനെയാണ് നമ്മൾ ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്. ഇതിനെ ഹിരണ്യഗർഭം എന്നും നമ്മൾ വിളിക്കാറുണ്ട്. അപ്പം ദൈവത്തിന്റെ 3 രൂപങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് നമുക്ക് ദ്രവ്യത്തിന്റെ 3 രൂപങ്ങളെ കുറിച്ച് പഠിക്കാം. എന്താണ് ദ്രവ്യം? നമ്മുടെ ചുറ്റും കാണപ്പെടുന്ന ജീവനില്ലാത്ത വസ്തുക്കളാണ് ദ്രവ്യം എന്ന് പറയുന്നത്. ഓരോ ദ്രവ്യവും 3 അവസ്ഥയിൽ കാണപ്പെടുന്നു. അതായത് ഖരം, ദ്രവം, വാതകം എന്നീ അവസ്ഥയിലാണ് ദ്രവ്യം കാണപ്പെടുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ജലം. ജലം എന്ന് പറയുന്നത് ദ്രാവക രൂപമാണ്. ജലം ഘനീഭവിച്ചാൽ അത് മഞ്ഞുകട്ടി അഥവാ ഐസ് ആവുന്നു. അതുകൊണ്ട് അത് ഖരരൂപത്തിലാണ് നാം പറയുന്നു. അതുപോലെ ജലം ചൂടായി കഴിഞ്ഞാൽ അത് നീരാവിയായി മാറും. അത് ജലത്തിന്റെ വാതകാവസ്ഥയാണ്. അപ്പൊ ജലത്തിന്റെ ഈ 3 രൂപങ്ങൾ, ഖരം, ദ്രവം, വാതകം എന്നീ 3 രൂപങ്ങളും പരസ്പരം മാറിക്കൊണ്ടേ ഇരിക്കുന്നു. അത് ഒരു അവസ്ഥയിൽ നിന്ന് മറ്റൊരു അവസ്ഥയിലേക്ക് എല്ലായ്പ്പോഴും പരിവർത്തനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് ചൂട് കൂടുന്നതിനും കുറയുന്നതിനനുസരിച്ചാണ് ഈ 3 അവസ്ഥകളും പരസ്പരം മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ദൈവത്തിനും 3 അവസ്ഥകളുണ്ട്. ഏകമായിരിക്കുന്ന അവസ്ഥയാണ് ബ്രഹ്മാണ്ടം. എന്നാൽ പ്രപഞ്ച സൃഷ്ടി തുടങ്ങുമ്പോൾ ദൈവം 3 രൂപത്തിലേക്ക് മാറുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഹരിനാമ കീർത്തനത്തില് ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിന് താൻ തന്നെ സാക്ഷ്യതെന്ന് പറയുന്നത്. ഓങ്കാരമായിരിക്കുന്ന ഭഗവാൻ, അതായത് ബ്രഹ്മാണ്ടമായിരിക്കുന്ന ഭഗവാൻ മൂന്നായി പിരിയുകയാണ്. അത് മൂന്നായി പിരിഞ്ഞാലും അതിന് സാക്ഷിയായിരിക്കുന്ന ഭഗവാൻ നാരായണൻ തന്നെയാണ്. ആ 3 അവസ്ഥകളെയാണ് നമ്മൾ പറയുന്നത് ജനനം, ജീവിതം, മരണം, അല്ലെങ്കിൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം. അതുപോലെ തന്നെ ഇതിനെ നമുക്ക് ജലം, ഖരം, വാതകം എന്നും പറയാം. അതുപോലെ മറ്റു രീതിയിൽ പറഞ്ഞാൽ ഈ 3 അവസ്ഥകളെ സാത്വികം, രാജസം, താമസം എന്ന് പറയുന്നു. ഈ 3 അവസ്ഥകൾക്കും 3 മൂർത്തികളെയും സനാതനധർമ്മത്തിൽ കരുതിപ്പോരുന്നുണ്ട്. മൂന്ന് മൂർത്തികളാണ് ഇത് ഈ മൂന്ന് അവസ്ഥയ്ക്കും കാരണമെന്നാണ് സനാതന ധർമ്മം പറയുന്നത്. അല്ലെങ്കിൽ ഈ മൂന്ന് അവസ്ഥയ്ക്കും ഓരോ മൂർത്തികളെ പറഞ്ഞു വെച്ചിരിക്കുന്നു. അതിൽ ആദ്യത്തെ മൂർത്തി എന്ന് പറയുന്നത് ജനനത്തിന് കാരണമായ മൂർത്തിയാണ്, അതായത് വിഷ്ണു ഭഗവാന്. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ജീവിതത്തിന് കാരണഭൂതനായ മൂർത്തിയാണ് ബ്രഹ്മാവ്. മരണത്തിന് അഥവാ സംഹാരത്തിന് കാരണഭൂതനായ മൂർത്തിയാണ് ശിവൻ. സൃഷ്ടി, സ്ഥിതി, സംഹാരം, വിഷ്ണു, ബ്രഹ്മ, മഹേശ്വരൻ. ഇതുമല്ലെങ്കിൽ ഇതിനെ മറ്റു രീതിയിൽ പറയാം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ജനനം, ജീവിതം, മരണം, സൃഷ്ടി, സ്ഥിതി, സംഹാരം, ജലം, ഖരം, വാതകം, സാത്വികം, രാജസം, താമസം, വിഷ്ണു, ബ്രഹ്മാവ്, ശിവൻ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇതാണ് ദൈവത്തിന്റെ മൂന്ന് രൂപങ്ങൾ. ഇതിലേത് ഒന്ന് ഒരു സെറ്റ് എടുത്താലും അതെല്ലാം ഒന്ന് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലായി. ഇത് ഓരോന്നും പല പേരുകളിൽ പറയുന്നെങ്കിലും, അതായത് ബ്രഹ്മാ, വിഷ്ണു, മഹേശ്വരൻ എന്ന് പറയുന്നതും പിതാപുത്രൻ പരിശുദ്ധാത്മാ എന്ന് പറയുന്നത് ഇതെല്ലാം ഒന്ന് തന്നെയാണ്, പല പേരുകളിൽ പറയുന്നേ ഉള്ളൂ. അപ്പൊ ഈ ദൈവത്തിന്റെ മൂന്ന് അവസ്ഥകളായ ജനനം, ജീവിതം, മരണം എന്ന എന്താണെന്ന് കാണുന്നതിനായിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കുന്നതായിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പോകാം, നമ്മുടെ ജനനത്തിലേക്ക് പോകാം. അതായത് നമ്മൾ ജനിക്കുന്നത് പിതാവിന്റെ ബീജം, അമ്മയുടെ അല്ലെ മാതാവിന്റെ അണ്ഡം, ഇവയിൽ നിന്നാണ്. പിതാവിന്റെ ബീജം കിടക്കുന്ന ജലത്തിലാണ് മാതാവിന്റെ അണ്ഡം കിടക്കുന്നതും ജലത്തിലാണ്. ഇവ രണ്ടും സംയോജിക്കുന്ന ഗർഭപാത്രത്തിലും ജലമാണുള്ളത്. അപ്പൊ ഗർഭപാത്രത്തിലെ ജലത്തിലാണ് ബീജസംയോജനം നടക്കുന്നത്. അവിടെ വെച്ചാണ് നമ്മളിത് സൈഗോട്ടായി അല്ലെങ്കിൽ ഒരു സിക്താണ്ഡമായിട്ട് മാറുന്നത്. അവിടെ നിന്ന് 280 ദിവസം കൊണ്ട് ഈ ജലത്തിൽ തന്നെയാണ് നമ്മൾ ജനിക്കുന്നത്. അപ്പോൾ നമ്മൾ ജനിക്കുമ്പോൾ നമ്മൾ ദ്രാവകാവസ്ഥയിലാണുള്ളത്. നമ്മുടെ ജനനം എന്ന് പറയുന്നത് ദ്രാവകാവസ്ഥ. അതിനുശേഷം നമ്മൾ കുഞ്ഞായി പുറത്തു വന്ന് നമ്മൾക്കൊരു ജീവിതമുണ്ട്. ഇതാണ് ഖരാവസ്ഥ. അപ്പോൾ നമ്മൾ ജനിക്കുന്നത് വിഷ്ണുവായിട്ട്, നമ്മൾ ജീവിക്കുന്നത് ബ്രഹ്മാവായിട്ട്. അതിനുശേഷം നമുക്ക് ഒരു ദിവസം മരണം സംഭവിക്കും. അത് നമ്മുടെ വാതകാവസ്ഥയാണ്. അതാണ് പരമശിവൻ അല്ലെങ്കിൽ മഹേശ്വരൻ. അപ്പം ജനനം, ജീവിതം, മരണം, വിഷ്ണു, ബ്രഹ്മാവ്, മഹേശ്വരൻ, ഇതാണ് ആദ്യത്തെ ഭഗവാന്റെ മൂന്ന് രൂപങ്ങൾ. ഭഗവാൻ പിരിയുന്ന അല്ലെ പിരിഞ്ഞിരിക്കുന്ന മൂന്ന് രൂപങ്ങളാണിത്. ഈ രൂപങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അതായത് ജനനത്തിൽ നിന്ന് ജീവിതത്തിലേക്കും, ജീവിതത്തിൽ നിന്ന് മരണത്തിലേക്കും, മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്കും നമ്മൾ പരസ്പരം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ പുനർജന്മം എന്ന് പറയുന്നത്. രാത്രി ഉണ്ടെങ്കിൽ പകലുണ്ട്, ജനനം ഉണ്ടെങ്കിൽ മരണമുണ്ട്, സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ട്, ഒരു കുന്നിന് ഒരു കുഴി. ഇത് പ്രപഞ്ച സത്യമാണ്. ഇതിനെ ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. ഒരു ദ്രവ്യത്തിന് മൂന്ന് അവസ്ഥയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും വിശ്വസിക്കും. ഖരം, ദ്രവം, വാതകം. നമുക്ക് ജലത്തിനെ കാണാമല്ലോ. പക്ഷെ മനുഷ്യന്, അതായത് ഈ ദ്രവം, ഖരം, വാതകം എന്ന് കണ്ടുപിടിച്ച മനുഷ്യന് മൂന്ന് അവസ്ഥകൾ ഉണ്ടെന്നും ആ മനുഷ്യനെ മൂന്ന് അവസ്ഥകളിലേക്കും പരസ്പരം മാറുന്നു എന്ന് പറയുമ്പോൾ ആൾക്കാർ നെറ്റി ചുളിക്കും, അവർക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല. അവർ പറയും ഇത് മിത്താണ്, പുനർജന്മമൊന്നൊന്നില്ല എന്നൊക്കെ പറയും. എന്നാലും അത് കുറച്ച് ആളുകളെ അങ്ങനെ പറയത്തുള്ളൂ. ഭൂരിപക്ഷം ആളുകളും പുനർജന്മം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്കിനി അടുത്ത് വരുന്ന ലെസണിൽ കൂടുതൽ പഠിക്കാം. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് ദ്രവ്യത്തിന് മൂന്ന് അവസ്ഥകളുണ്ട്, ഖരം, ദ്രവം, വാതകം. അതുപോലെ ദ്രവ്യത്തിന് മൂന്ന് അവസ്ഥകളും പരസ്പരം മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ദൈവത്തിനും മൂന്ന് അവസ്ഥകളുണ്ട്, ജനനം, ജീവിതം, മരണം. ഈ മൂന്ന് അവസ്ഥകളും പരസ്പരം മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനനാവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ദ്രാവകാവസ്ഥ, ജീവിതം എന്ന് പറയുന്നത് ഖരാവസ്ഥ, മരണം എന്ന് പറയുന്നത് വാതകാവസ്ഥയാണ്. ഇത് പരസ്പരം മാറിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് പുനർജന്മം. ഇതിനെക്കുറിച്ച് ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞിരിക്കുന്ന പുനരഭിജനനം, പുനരഭി മരണം, പുനരഭിജനനി ജഠരേ ശരണം. അതായത് നമ്മൾ ജനിക്കുന്നു, മരിക്കുന്നു, വീണ്ടും ജനിക്കുന്നു, വീണ്ടും മരിക്കുന്നു, അമ്മയുടെ ഗർഭപാത്രത്തിൽ വീണ്ടും നമ്മൾ ജന്മം എടുക്കുന്നു. അപ്പം മനസ്സിലായല്ലോ ദ്രവ്യത്തിന്റെയും ദൈവത്തിന്റെയും മൂന്നവസ്ഥകൾ. മൂന്നവസ്ഥകൾ ഒന്നുകൂടി പറയാം. ദ്രവ്യത്തിന്റെ മൂന്ന് അവസ്ഥകൾ ഖരം, ദ്രവം, വാതകം. ദൈവത്തിന്റെ മൂന്നവസ്ഥകൾ ജനനം, ജീവിതം, മരണം. അതായത് സൃഷ്ടി, സ്ഥിതി, സംഹാരം. ഇതിന് മൂന്നിനും മൂന്ന് മൂർത്തികളുണ്ട്. അതാണ് വിഷ്ണു, ബ്രഹ്മാവ്, മഹേശ്വരൻ, അഥവാ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇതാണ് ഇന്നത്തെ പാഠം. ഇന്നത്തെ പാഠം ഇവിടെ അവസാനിക്കുന്നു. ബാക്കി നാളെ. നന്ദി, നമസ്കാരം. ജയ് വിശ്വഗുരു വിഷ്ണു ഭഗവാൻ, ജയ് വിശ്വമാത വസുന്ധരാ ദേവി.